മണ്ണിര. ഇപ്പം നമ്മളിതേ നമ്മുടെ വേര നമ്മൾ ഇടാനായിട്ട് കഴിച്ച് നമുക്ക് കൊത്തുണ്ട്, എന്തോന്നറിയത്തില്ല. ആഹാ, നല്ല സൈസ് ചെമ്പല്ലി, എന്തോ നമുക്കൊരു പിടിയില്ല. നമുക്ക് കൊത്തുണ്ട്. ഫസ്റ്റ് കിട്ടിയ മീൻ ഇതേ കാരി, എൻ്റെ മോനെ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെപ്പോഴും സ്നേക്കഡ് ഫിഷിങ്ങിന് നടന്ന് ഇപ്പോൾ സ്നേക്കഡ് ഫിഷിങ്ങിന് പോയിട്ട് വലുതായിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമ്മളിന്ന് നാടൻ രീതിയിൽ നമ്മുടെ മണ്ണിര ഓർത്ത് ചൂണ്ടയിട്ട് നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ വന്നിരിക്കുക. അപ്പോൾ ഈ ഇവിടെ കുറച്ച് സ്പോട്ടുണ്ട് നമ്മൾ തൊട്ട് പറയും. അപ്പോൾ അവിടെ കുറച്ച് നേരം മണ്ണിര ഓർത്തിട്ട് നോക്കാം, വല്ലതും കിട്ടുമോയെന്ന് അറിയത്തില്ല. അല്ല കാരിയോ ചെമ്പല്ലിയോ. നമ്മൾ ഈയിടക്ക് വന്നപ്പോൾ ഇവിടുന്ന് കുറച്ച് ചെമ്പല്ലിയും കാരിയും കിട്ടിയായിരുന്നു. അപ്പോൾ നമുക്കതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. പിന്നെ നമ്മുടെ ആർട്ടിഫിഷ്യൽ പുഴു കൊണ്ട് നമ്മൾ ചൂണ്ട ഇട്ടായിരുന്നു. അപ്പോൾ അതേലൊന്നും കിട്ടിയില്ല. അപ്പോൾ അതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്പോട്ടിലൊക്കെ ഒന്ന് വേറെ ഓർത്ത് ഇട്ട് നോക്കാം, മണ്ണിര ഓർത്ത്. അപ്പം വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പം നമ്മളിതേ നമ്മുടെ വേരെ നമ്മൾ ഇടാനായിട്ട് പോകുന്നത് നമ്മൾ ഇടാൻ പോണത് അത് നമുക്ക് നോക്കാം. ചെമ്പല്ലി വെട്ടി കളിച്ചു.
ഗായ്സ്, അങ്ങനെ നമ്മളത് നമ്മളെ ആർട്ടിഫിഷ്യൽ പുഴു നമ്മൾ കുറേ നേരം ഇവിടെ ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് നമുക്ക് പ്രത്യേകിച്ച് വലിയ ഗുണവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഒരു മീൻ കയറി പിടിച്ച് ചെമ്പല്ലി ചെമ്പല്ലി പിടിച്ചിട്ട് അന്നേരം തന്നെ വിട്ടും പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഡബറിന് സോഫ്റ്റ് കുറവാണ്, ഇച്ചിരി കട്ടി കൂടിയതാണ്, അതുകൊണ്ടായിരിക്കും വിട്ടുപോയത്. പിന്നെ അത് വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ അത് മീൻ പിടിക്കുന്നുണ്ട്, മീൻ അതിൽ അട്രാക്ട് ചെയ്ത് അടിക്കുന്നുണ്ട്. പക്ഷേ മീൻ ഒരു വട്ടേ അടിക്കത്തുള്ളൂ, പിന്നെ അത് കഴിഞ്ഞ് അടിക്കത്തില്ല. കാരണം നമ്മൾ കുറേ നേരം ഇട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, അതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മളിതേ മണ്ണ് തോണ്ടി നമ്മളെ നാടൻ മണ്ണിര തന്നെ പിടിച്ച് ചൂണ്ടയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ട് മീൻ കിട്ടാൻ തുടങ്ങി, ചാറ പാറ മീൻ കിട്ടാൻ തുടങ്ങി.
അപ്പം നമ്മളിന്നിതേ പനങ്കമ്പും നമ്മൾ ചെറിയൊരു കൊളുത്തും എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് കാരി പിടിക്കാനായിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ കാരി മറിയുന്നുണ്ട്. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് പറഞ്ഞാൽ മണ്ണിര ഇതിനകത്തുണ്ട്. കാണിച്ചു തരാം. അതെ, മണ്ണിര അതിൻ്റെ കൂട്ടത്തിൽ പാറ്റയും ഉണ്ട്, കാണിച്ചു കൊടുത്തത്. അപ്പോൾ നമുക്കൊരു മണ്ണിര ഇട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ ഈ വണ്ണമുള്ള മണ്ണിര തന്നെ ഇട്ട് നോക്കാം, ജീവനുള്ള മണ്ണിര കേട്ടോ. നമ്മൾ മുമ്പ് ഒരു ആർട്ടിഫിഷ്യൽ പുഴു നമ്മൾ ഇട്ടിട്ടൊന്നും കിട്ടിയില്ല. അത് നമുക്ക് കൊത്തുണ്ടായിരുന്നു അന്ന് ഇട്ടിട്ട്, പക്ഷെ മീനൊന്നും കിട്ടിയില്ല. കട്ടി നമ്മളിതേ മണ്ണിര കോർക്കാനായിട്ട് പോകും. നമ്മൾ കോർത്തിട്ടുണ്ട്, നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇനി നിൽക്കണം. നമുക്കൊരു കൊത്തുണ്ട്, നമുക്ക് കൊത്തുണ്ട്. ഫസ്റ്റ് കിട്ടിയ മീൻ ചെമ്പല്ലി. പല നാട്ടിൽ പല പേര്. നമുക്കൊരു കൊത്തുണ്ട്, എന്ത് മീനാണെന്ന് നമുക്കറിയത്തില്ല.
ഇത് ഉറപ്പായിട്ടും കിട്ടും. കാരി എൻ്റെ മോനെ ഫേഷ് കിട്ടി, സാധനം കിട്ടിയോ? ഏ അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചു വന്ന മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പറഞ്ഞില്ലേ ഇവിടെ കാര്യമായിരിക്കും പറയുന്ന. കിട്ടിയല്ലോ കട്ടി. അപ്പൊ നമ്മുടെ കാരീനെ പിടിക്കുമ്പോൾ നമ്മൾ ഇത് ഇവിടെ പിടിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് കൈക്കിട്ട് കുത്ത് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇപ്പം നമ്മുടെ ഫസ്റ്റ് കാര്യമായിട്ടുണ്ട്. നമുക്കൊരു ചെമ്പല്ലി കിട്ടിയത് നമ്മൾ അവനെ റിലീസ് ചെയ്ത്. അപ്പോൾ നമ്മൾ കാരീനെ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ചെമ്പല്ലി കിട്ടുവാണെങ്കിൽ നിനക്ക് തന്നേക്കാം അല്ലേ? ഇവന് കറി വെക്കാൻ ചെമ്പല്ലി വേണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഗൈസ് നമ്മൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ കോട്ട കഴിഞ്ഞ് നമുക്ക് കുറേ മീൻ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മുടെ ക്യാമറ ഇടയ്ക്കൊന്ന് ഓഫായി പോയായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കാരി കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളത് വീഡിയോ ഉൾപ്പെടുത്താൻ നമ്മൾ മറന്നുപോയി. കാരണം ക്യാമറ ഓഫായി പോയതുകൊണ്ട് നമ്മൾ ഫോണിലെടുത്ത വലിയ ക്വാളിറ്റി കാണത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വേറെ ദിവസം ഇതുപോലെ നമ്മുടെ പനങ്കമ്പ് നമ്മളെ സ്പോട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് നമുക്ക് അവിടുന്ന് കുറച്ച് മീൻ കിട്ടി. അപ്പോൾ അതും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം.
അപ്പം നമ്മുടെ മുമ്പ് നമ്മൾ വന്നിട്ടിരുന്ന നമ്മുടെ പനങ്കമ്പും ചൂണ്ടയും. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ഒരു ടങ്കീസിൻ്റെ നൂലും അവിടെ ഒരു ചെറിയ കൊളുത്തുമുണ്ട്. പിന്നെ നമ്മുടെ ഇത് കുറച്ച് മണ്ണിരയും കുറച്ച് പാറ്റയും ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കോർത്തെടുത്താൽ പാറ്റ ഇട്ട് കഴിഞ്ഞാൽ വരാൽ കിട്ടും, മണ്ണിരയിട്ടാലും കിട്ടും. അപ്പോൾ നമ്മൾ ചെറിയ മണ്ണിൻ്റെ ഇടയ്ക്കുള്ള ടൈപ്പ് പാറ്റയുണ്ട്. അപ്പോൾ അതൊക്കെ കോർത്ത് നമുക്ക് ഇവിടെ നിന്ന് ചൂണ്ടയിട്ട് നോക്കാം. അപ്പം നമുക്ക് വല്ലതും കിട്ടുമോയെന്ന് അറിയത്തില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മളിത് വേറെ ഓർത്തിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ബാക്കി വരെ ഇതിനകത്തിരിപ്പുണ്ട്. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാം.
ഗൈസ് നമുക്ക് കൊത്തുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നല്ല കൊത്ത, എന്തുവാന്നറിയത്തില്ല. ആഹാ, നല്ല സൈസ് ചെമ്പല്ലി. ആ നമുക്ക് കിട്ടിയ ചെമ്പല്ലി നോക്കി, പല നാട്ടിൽ പല പേരുള്ള മീൻ. അപ്പോൾ ഗൈസ് നമ്മളിത് പാറ്റേനെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ മണ്ണിര ഇരിപ്പുണ്ട്. അപ്പം ദേ ഇവിടുന്ന് ചെമ്പല്ലിയൊക്കെ. അപ്പം ഗൈസ് നമുക്ക് കൊത്തുണ്ട്, എന്തോ നമുക്കൊരു പിടിയില്ല. ചെമ്പല്ലി നമുക്ക് അടുത്ത ചെമ്പല്ലിയെ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ചെമ്പല്ലി കണ്ട. അപ്പോൾ മറ്റേത് അവിടെ കിടപ്പ്.